Siraj ലൈവിലേക്ക് സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം നമ്മുടെ പൗരത്വത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വീണ്ടും ശക്തമാവുകയാണ്. മറ്റൊന്നുമല്ല, BJP സർക്കാർ നടപ്പാക്കുമെന്ന് പറഞ്ഞ പൗരത്വ നിയമം പ്രാബല്യത്തിലേക്ക് വരികയാണ്. പൗരത്വ നിയമത്തിന്റെ വ്യവസ്ഥകൾ വിജ്ഞാപനം ചെയ്തുകൊണ്ട് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ മുന്നോട്ട് വന്നു. ഇനി അത് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട മറ്റു പ്രൊസീജിയറുകൾ വേഗത്തിൽ നീങ്ങുമെന്ന് ഉറപ്പാണ്. പൗരത്വ നിയമം നിലവിൽ വരുമ്പോൾ നമ്മുടെ പൗരത്വത്തിന് എന്ത് സംഭവിക്കും എന്നത് തന്നെയാണ് നമ്മുടെയൊക്കെ ആശങ്കയുടെ പ്രധാന കാതൽ. രാജ്യത്ത് പൗരത്വത്തിന്റെ മാനദണ്ഡം മതമായി മാറുന്നു എന്ന് ഭരണഘടനാ വിദഗ്ധരടക്കം അഭിപ്രായം പറയുന്നുണ്ട്. പൗരത്വ നിയമം സംബന്ധിച്ച സുപ്രീം കോടതിയിലേക്ക് എത്തിയ 237 ഹർജികൾ ഇന്ന് കോടതി പരിഗണിച്ചു. അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് അത് മാറ്റിവെച്ചിരിക്കുകയാണ്. എന്തായിരിക്കും പൗരത്വ നിയമം നടപ്പിലാകുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ ഈ നിയമത്തെ നമുക്ക് എങ്ങനെ ചെറുത്തു തോൽപ്പിക്കാൻ കഴിയും? ഇതേക്കുറിച്ച് സംസാരിക്കാൻ എനിക്കൊപ്പം Siraj assistant news editor Mustafa P Arakkal ചേരുകയാണ്. മുസ്തഫ മാഷേ, നമ്മള് പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് ഇപ്പൊ പുലി വന്നു കഴിഞ്ഞു. ഈ നിയമത്തിന്റെ ചട്ടക്കൂടുകൾ വിജ്ഞാപനം ചെയ്തു കഴിഞ്ഞു. ഇനി നമ്മുടെ മുന്നിലുള്ള ഏക മാർഗം സുപ്രീം കോടതി വഴി നീതി ലഭിക്കുമോ എന്ന് അന്വേഷിക്കലാണ്. ഇന്ന് സുപ്രീം കോടതി ഈ ഹർജികൾ പരിഗണിച്ചു. കേരളത്തിൽ നിന്ന് DYFIയും അതുപോലെ തന്നെ മുസ്ലിം ലീഗും അടക്കമുള്ള കക്ഷികൾ കൊടുത്ത ഹർജികൾ ഉൾപ്പെടെ 237 ഹർജികൾ കോടതിയുടെ പരിഗണനയിലുണ്ട്. സുപ്രീം കോടതിയിൽ എന്ത് സംഭവിക്കുമെന്നാണ് താങ്കൾ കരുതുന്നത്?
സുപ്രീം കോടതി നീതി ദേവത ഈ കണ്ണുകെട്ടിയല്ല നിൽക്കുന്നതെങ്കിൽ ഈ നിയമത്തെ ഭരണഘടനാ വിരുദ്ധം എന്ന് തന്നെ പ്രഖ്യാപിക്കാനാണ് സാധ്യത. ഈ നിയമത്തെ നമ്മൾ പ്രത്യക്ഷമായി കാണുന്നത് പോലെ പുറത്തുനിന്ന് ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും വന്നിട്ടുള്ള 6 മതവിഭാഗങ്ങൾ, മുസ്ലിങ്ങളല്ലാത്ത മതവിഭാഗങ്ങൾ രാജ്യത്തിനകത്ത് താമസിക്കുന്നു. അവർ 2014 മുതൽ താമസിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാവുന്നതാണ്. ആ അപേക്ഷ സർക്കാർ പരിഗണിക്കും, അത് അഭിപ്രായങ്ങൾ തേടും, അതിൻ്റെ ഒരു സമിതിക്ക് മുന്നിൽ വെക്കും, അവർക്ക് പൗരത്വം കൊടുക്കും, ഫാസ്റ്റ് ട്രാക്കായി പൗരത്വം കൊടുക്കും. ഇതാണ് പ്രത്യക്ഷത്തിൽ കണ്ടാൽ നമുക്ക് തോന്നുക. പക്ഷേ ഇതിൻ്റെ മറ്റു തലങ്ങളിലേക്ക് പോകുമ്പോൾ പൗരത്വത്തിൻ്റെ മാനദണ്ഡമായി മതം കടന്നു വരുന്നു. ഇക്കാലം വരെ നമ്മുടെ പൗരത്വത്തിന് അതില്ലാത്തതാണ്. പൗരത്വത്തിന്റെ മാനദണ്ഡമായി പറയുന്നത് ജന്മസിദ്ധമായ പൗരത്വം, നമ്മുടെ പിന്തുടർച്ചാപരമായി കിട്ടുന്ന പൗരത്വം, താമസിക്കൽ വഴി കിട്ടുന്ന, ഇവിടെ നിശ്ചിത 11 വർഷം താമസിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് പൗരത്വത്തിന് അപേക്ഷിക്കാം, അങ്ങനെ നാച്ചുറലൈസേഷൻ വഴി കിട്ടുന്ന പൗരത്വം, അതുപോലെ ഒരു പ്രദേശത്തെ നമ്മുടെ രാജ്യവുമായി കൂട്ടിച്ചേർക്കുമ്പോൾ അവിടെയുള്ള ജനങ്ങൾ പൗരന്മാരായി മാറുക, ഇങ്ങനെയുള്ള 5 ഘടകങ്ങളാണ് 1955 പൗരത്വ നിയമം മുന്നോട്ട് വെക്കുന്ന പൗരത്വത്തിന്റെ മാനദണ്ഡങ്ങൾ.
സ്വാഭാവികമായിട്ട് വരുന്നു.
ഈ മാനദണ്ഡങ്ങളിൽ ഒരിടത്തും എന്തില്ല, മതം ഇല്ല. മതം ഒരു ഘടകമല്ല. ഇതാദ്യമായി പൗരത്വത്തിന്റെ മാനദണ്ഡത്തിലേക്ക് മതം കടന്നു വന്നതിനെ സ്വാഭാവികമായും സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യും എന്നാണ് നമ്മൾ കാണുന്നത്. മാത്രവുമല്ല, സുപ്രീം കോടതിക്കകത്ത് ഭരണഘടനയിലെ വിവിധ വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ഇതിന്റെ വാദം നടക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 14 തന്നെയാണ്. ആർട്ടിക്കിൾ 14 നിയമത്തിന് മുന്നിലെ സമത്വം മുന്നോട്ട് വയ്ക്കുന്നു, തുല്യത മുന്നോട്ട് വയ്ക്കുന്നു.
തുല്യത
നിയമത്തിന് മുന്നിൽ ഒരു കാരണവശാലും വിവേചനം പാടില്ല എന്നതാണ് ആർട്ടിക്കിൾ 14 മുന്നോട്ട് വയ്ക്കുന്നത്. ആർട്ടിക്കിൾ 14-ന്റെ ഏറ്റവും ഏറ്റവും കാതലായൊരു വശം എന്ന് പറയുന്നത് അത് രാജ്യത്തിനകത്ത് താമസിക്കുന്ന എല്ലാവർക്കും ബാധകമാണ്. എന്ന് വെച്ചാൽ രാജ്യത്തിനകത്ത് താമസിക്കുന്ന ഒരു വിദേശ പൗരന് പോലും ഇന്ത്യയിലെ നിയമത്തിന്റെ പരിരക്ഷ കിട്ടണം എന്ന നിലക്കാണ് ആർട്ടിക്കിൾ 14 ഉണ്ടായിട്ടുള്ളത്.
വിജ്ഞാപനം ചെയ്തിരിക്കുന്നു.
അപ്പൊ ആ നിലക്ക് നോക്കുമ്പോൾ ഇവിടെ ഈ പറഞ്ഞ നമ്മൾ അതിന്റെ പ്രത്യക്ഷാർത്ഥത്തിൽ എടുക്കുകയാണെങ്കിൽ വിവേചനം നേരിട്ട് ഓടിപ്പോന്നിട്ടുള്ള, അത് പലതരം വിവേചനം ഉണ്ടാവും. സാമ്പത്തിക വിവേചനം ഉണ്ടാവും, മതപരമായ വിവേചനം ഉണ്ടാവും, ആക്രമണങ്ങൾ നേരിട്ട് റോഹിംഗ്യൻ മുസ്ലിങ്ങളെ പോലെ ആക്രമണങ്ങൾ നേരിട്ട് വരുന്നവരുണ്ടാവാം, ഒരുപക്ഷെ ചൈനയിലുള്ള സിൻജിയാങ് പ്രവിശ്യയിൽ നിന്ന് വരുന്നവരുണ്ടാവാം, ഇങ്ങനെ പല ആളുകളുണ്ടാവാം. അപ്പൊ ഇവരൊക്കെ ഈ രാജ്യത്ത് വന്നു ചേരുകയും ഇവരൊക്കെ 2014 ശേഷം ഇവിടെ താമസിക്കുന്നു എന്ന് തെളിയിക്കുകയും ചെയ്താൽ ഇതിൽ ചിലർക്ക് മാത്രം പൗരത്വം കിട്ടാതെ പോവുകയാണ്. അപ്പൊ മതപരമായൊരു വിവേചനം അതിനകത്ത് വരികയാണ്. ഈ വിവേചനം ആർട്ടിക്കിൾ 14-ന്റെ ലംഘനമാണ് എന്ന് സ്വാഭാവികമായും അവിടെ പിന്നെ ചർച്ച ചെയ്യപ്പെടും. രണ്ടാമതായി ഉപയോഗിക്കാൻ പോകുന്ന ഭരണഘടനാ വകുപ്പ് എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 15 ആണ്. അത് പ്രകാരം വിവേചനത്തിൽ നിന്നുള്ള സംരക്ഷണമാണ്. നമ്മുടെ ഭരണഘടനയുടെ ഉൾപ്പ്, അതെ, ഒരു വിവേചനം ഇതിനകത്ത് സംഭവിക്കുന്നുണ്ട്, ഒരു മതപരമായ വിവേചനമുണ്ട്.
അതിവിടെ വളരെ പ്രധാനമാണ്.
മുസ്ലിങ്ങൾ എന്ന വാക്ക് ഉച്ചരിക്കാതെയാണ് ഇത് സാധ്യമാക്കിയിരിക്കുന്നത്. അത് ഈ വല്ലാത്തൊരു ഈ ഇതിന്റെ ടെക്സ്റ്റ് വായിച്ചാൽ മനസ്സിലാവും. പലരും ഇപ്പൊ ഇതിനെ ന്യായീകരിക്കുന്നവരൊക്കെ ചോദിക്കുന്നത് അവിടെ എവിടെ മുസ്ലിങ്ങളെ കുറിച്ച് പറയുന്നില്ലല്ലോ എന്നാണ്. മുസ്ലിങ്ങളെ കുറിച്ച് പറയാതെ മുസ്ലിങ്ങളെ മാറ്റി ഒരു എക്സ്ക്ലൂഡ് ചെയ്യാണ്. ഈ എക്സ്ക്ലൂഷൻ വിവേചനമാണെന്ന വാദം അവിടെ ഉയരും. ആർട്ടിക്കിൾ 21-ന്റെ ലംഘനമാണെന്നും വാദം ഉയരും. ആർട്ടിക്കിൾ 21 ജീവിക്കാനുള്ള അവകാശമാണ്. അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം, അല്ലെ, ലൈഫ് വിത്ത് ഡിഗ്നിറ്റി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കുറെ ആളുകളുടെ ചില ഒരു പ്രത്യേക മതത്തിൽപ്പെട്ടു എന്ന കാരണം കൊണ്ട് അവരുടെ ഡിഗ്നിറ്റി, അവരുടെ അന്തസ് ഇടിയുന്നു, അവർ ഭീതിയിലകപ്പെടുന്നു എന്ന കാര്യം ചൂണ്ടിക്കാണിക്കപ്പെടാം.
മാന്യത ഇവിടെ
ആർട്ടിക്കിൾ 25 കൂടി ഇവിടെ ചർച്ചാ വിഷയമാവും. ആർട്ടിക്കിൾ 25 മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടാണ്. നമുക്കിഷ്ടമുള്ള മതം വിശ്വസിക്കാനും ആചരിക്കാനും പ്രചരിപ്പിക്കാനുള്ള അവകാശം നമ്മുടെ ഭരണഘടന തന്നിരിക്കുന്നു. എന്നാൽ ഇവിടെ രാഷ്ട്രം ഒരു മതത്തോട് പ്രത്യേക വിവേചനം കാണിക്കുകയും മറ്റ് മതങ്ങളോട് ഇഷ്ടം കാണിക്കുകയും ചെയ്യുക വഴി അയാളുടെ മതവിശ്വാസം ആചരിക്കുന്നതിൽ ഒരു കുഴപ്പം തോന്നുന്നതായി അദ്ദേഹത്തിന് അനുഭവപ്പെടാം. അതുകൊണ്ട് ആർട്ടിക്കിൾ 25 ചർച്ചാ വിഷയമാവാം. ഒറ്റ വരി കൂടി പറഞ്ഞ് ഞാൻ ചോദ്യത്തിന് ഉത്തരം അവസാനിപ്പിക്കാം. ഇതൊക്കെയാണെങ്കിലും കോടതി ഇതിനെ പ്രത്യക്ഷത്തിലാണ് കാണുന്നതെങ്കിൽ എന്തുകൊണ്ട് മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് ഇവിടെ അഭയം കൊടുക്കാൻ കേന്ദ്ര സർക്കാരിന് തീരുമാനിച്ചുകൂടാ എന്ന ഒരു ചോദ്യം മാത്രമാണ് NRCയോ ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന NPRO ഒന്നും എടുക്കാതെ, ഇതിലെ പൗരത്വത്തിലെ മറ്റ് തലത്തിലേക്ക് പോകുന്ന വിവേചനങ്ങളൊന്നും കണക്കിലെടുക്കാതെ ഏകമുഖമായി ഈ ഒരു CAA മാത്രം കണക്കിലാണ് എടുക്കുകയാണ് സുപ്രീം കോടതി ചെയ്യുന്നതെങ്കിൽ ഭരണഘടനയുടെ 11-ാം ഭാഗത്തിൽ പൗരത്വം നിർണ്ണയിക്കേണ്ടത് സെൻട്രൽ ഗവൺമെന്റ് ആണ്, പൗരത്വത്തിന്റെ മാനദണ്ഡങ്ങൾ നിർണ്ണയിക്കേണ്ടത് സെൻട്രൽ ഗവൺമെന്റ് ആണെന്നുള്ള ഒറ്റ ഭാഗം മാത്രം, അത് ആ ഭാഗം മാത്രം എടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ സുപ്രീം കോടതിക്കകത്ത് ഈ പൗരത്വ ഭേദഗതികൾ ശരിയാണെന്ന് വാദിച്ചേക്കാം.
ആ ഒരു ലൂപ്പ് ഹോളിൽ പിടിച്ചിട്ട് പോകാൻ പറ്റുന്നുള്ളതാണ്. പക്ഷേ സുപ്രീം കോടതിക്ക് അങ്ങനെ കാണാൻ കഴിയുമോ?
കഴിയില്ല,
കൃത്യമായിട്ട് ഇതിനകത്തൊരു മുസ്ലിം വിവേചനം ഉണ്ടല്ലോ.
ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്.
കാരണം ഈ പ്രത്യേകിച്ചും ഈ ബംഗ്ലാദേശ് ആയാലും പാകിസ്ഥാൻ ആയാലും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ ആയാലും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്.
യെസ്,
അവിടെ നിന്ന് ഇത്തരത്തിൽ വിവേചനം നേരിടുന്ന അല്ലെങ്കിൽ ആക്രമണം നേരിടുമ്പം ബംഗ്ലാദേശിലായാലും പാകിസ്ഥാനിലൊക്കെ നിരന്തരം ആക്രമണങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ്.
അതെ
അപ്പൊ അവിടെ നിന്ന് അത്തരം പ്രശ്നങ്ങൾ കൊണ്ടും രാജ്യത്തേക്ക് ആളുകൾ വരാം.
അതെ.
അപ്പൊ അവരെ ഞങ്ങൾ ഉൾക്കൊള്ളില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന തരത്തിലൊരു നിയമം ഉണ്ടാക്കിയാൽ ഈ ഭരണഘടനയുടെ ഈ 11-ാം വകുപ്പ് മാത്രം വെച്ചുകൊണ്ട് സുപ്രീം കോടതിക്ക് അതിലെന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കാൻ പറ്റുമോ?
അല്ല, അതില് അതാ ഞാൻ പറഞ്ഞത്, സുപ്രീം കോടതി നീതിയുക്തമായാണ് തീരുമാനം എടുക്കുന്നതെങ്കിൽ കേശവാനന്ദി ഭാരതി കേസിലെ പ്രകാരം ഭരണഘടനയുടെ ഫ്രെയിം സ്ട്രക്ചർ, ബേസിക് സ്ട്രക്ചർ എന്ന് പറയും, അടിസ്ഥാന ഘടന. ഈ അടിസ്ഥാന ഘടനയ്ക്ക് വിരുദ്ധമാണ് ഒരു നിയമമെങ്കിൽ അതിനെയും അസാധുവായെന്ന് പ്രഖ്യാപിക്കാൻ സുപ്രീം കോടതിക്ക് സാധിക്കും. അടിസ്ഥാന ഘടന എന്ന് പറഞ്ഞാൽ മതേതരത്വം, സോഷ്യലിസം എന്നൊക്കെ ഭരണഘടനയുടെ മൂല്യങ്ങളായി പറയുന്ന സംഗതികളുണ്ട്. ആ ഘടനയ്ക്ക് വിരുദ്ധമാണ് ഒരു നിയമമെങ്കിൽ, ഇപ്പോ ഉദാഹരണത്തിന് നമ്മുടെ ഇലക്ട്രൽ ബോണ്ട് കേസിൽ സുപ്രീം കോടതി എന്താ എടുത്തത്? ജനങ്ങളുടെ അറിയാനുള്ള അവകാശം അവരുടെ സീക്രട്ടായി വെക്കുന്നതിനേക്ക് എതിരായ ഒരു സമീപനമാണ് സുപ്രീം കോടതി എടുത്തിട്ടുള്ളത്.
അതെ അതെ, അത് സീക്രട്ടായിട്ട് വെച്ചു എന്നുള്ളതാണ്.
അപ്പൊ ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശം, ആ മൗലിക അവകാശത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ചരിത്രപരമായ ഒരു വിധി ഇലക്ട്രൽ ബോണ്ട് കേസിൽ എടുത്തിട്ടുള്ളത്. അതുപോലെയാണ് കണക്കിലെടുക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഇതിനകത്ത് ഒരു പിന്നെ വളരെ യുക്തിസഹമല്ലാത്ത ഒരു ക്ലാസിഫിക്കേഷൻ സർക്കാർ നടത്തി എന്ന് തന്നെയായിരിക്കും സുപ്രീം കോടതി കാണുക. ഞാൻ പറഞ്ഞതൊരു സാധ്യതയാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ അതെ.
എന്നാൽ അതൊന്നും കണക്കിലെടുക്കാതെ, ഇതിന്റെ മറ്റ് പ്രത്യാഘാതങ്ങളൊന്നും കണക്കിലെടുക്കാതെ ആണ് സുപ്രീം കോടതി സംസാരിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ സംഭവിച്ചേക്കാം എന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം. ഏതായാലും നമുക്ക് ചൊവ്വാഴ്ച
എന്തായാലും ഇതിനകത്ത് സുപ്രീം കോടതിയിൽ നിന്ന് പെട്ടെന്നൊരു തീരുമാനം വരാനുള്ള സാധ്യത കുറവാണ്.
ഇല്ല, വാദങ്ങളൊക്കെ വെച്ചതിന് ശേഷം മാത്രമേ അത് സാധിക്കൂ.
ഇപ്പൊ ചൊവ്വാഴ്ചയിൽ നിന്ന് വീണ്ടും അത് മാറ്റിവെക്കാനൊക്കെയുള്ള സാധ്യത. എവിടെ മുസ്തഫ മാഷ്, ഇപ്പം BJP ആയാലും NDA ആയാലും അമിത്ഷാ ആയാലും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നേരത്തെ മുസ്തഫ മാഷ് പറഞ്ഞു തുടങ്ങി, പക്ഷെ അത് ഒന്നുകൂടി ഡീറ്റെയിൽ ചെയ്യേണ്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ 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 അതെ.
അതായത് ഈ ഇവിടേക്ക് വരുന്ന കുറച്ച് ആളുകൾക്ക് നമ്മൾ പൗരത്വം കൊടുക്കുന്നു എന്നത് എങ്ങനെയാണ് മുസ്ലിം വിരുദ്ധമാകുന്നത് എന്നൊരു ചോദ്യമാണ് ഉയർത്തുന്നത്.
അതെ.
മുസ്ലിങ്ങൾക്ക് ഇവിടെ പൗരത്വം നഷ്ടപ്പെടാൻ പോകുന്നില്ല.
ഇല്ല
CAA നടപ്പിലാക്കിയാൽ ഈ രാജ്യത്ത് നിന്ന് ഒരു പൗരനും പുറത്താവുകയില്ല.
ഇല്ല.
മറിച്ച് രാജ്യത്തേക്ക് വരുന്ന കുറെ ആളുകൾക്ക് മതപരമായ വിവേചനം അനുഭവിക്കുന്ന കുറെ മനുഷ്യരുണ്ട്, അവർക്ക് നമ്മൾ പൗരത്വം നൽകുക എന്നത് മാത്രമേ ഉള്ളൂ. ഇത് മുസ്ലിം വിരുദ്ധ നിയമമല്ല എന്ന് ആണയിട്ട് പറയുന്നുണ്ട്. ഇത് മുസ്ലിം വിരുദ്ധമാണ് എന്നത് നമുക്ക് എങ്ങനെയാണ് സ്ഥാപിക്കാൻ കഴിയുന്നത്?
അല്ല, അങ്ങനെ അത് സ്ഥാപിക്കുന്നതല്ല, അതാണ് യാഥാർത്ഥ്യം. ഇതിനകത്ത് ഒറ്റ സാധനം കുറച്ച് മുമ്പത്തെ ഒരു വരി കൂടി പറയേണ്ടതെന്ന് തോന്നുന്നു. കാരണം ഇവിടെ എന്ത് തരം ക്ലാസിഫിക്കേഷൻ ആണിത്? ഇപ്പൊ ഉദാഹരണത്തിന് എങ്ങനെയാണ് ഈ മൂന്ന് രാജ്യങ്ങൾ എടുത്തിട്ടുള്ളത്? ഇപ്പൊ മതപരമായ വിവേചനമാണ് സർക്കാരിന്റെ താല്പര്യമെങ്കിൽ മ്യാൻമറിൽ നിന്ന് പീഡനം അനുഭവിക്കുന്നവർക്ക് ഇത് കൊടുക്കാവുന്നതാണ്. ചൈനയിൽ നിന്ന് പീഡനം അനുഭവിക്കുന്ന ഈ ലൊക്കാലിറ്റിയിൽ തന്നെയുള്ള ചൈനയിൽ നിന്ന് പീഡനം അനുഭവിക്കുന്ന മാത്രം എടുക്കുകയാണ്.
അതെ അതെ. ഇതിൽ മൂന്ന് രാജ്യങ്ങൾ മാത്രം ഇങ്ങ് എടുക്കുകയാണ്.
മാത്രമല്ല, ശ്രീലങ്കയിൽ നിന്ന് പീഡനം അനുഭവിച്ചു വരുന്ന സിംഹളരുടെ പീഡനം അനുഭവിച്ചു വരുന്ന തമിഴർക്ക് പൗരത്വം കൊടുക്കുന്നില്ല. അപ്പൊ എന്താണ് ഇതിന്റെ ഒരു മാനദണ്ഡം? അപ്പൊ ഒരു റാഷണലായ ഒരു ക്ലാസിഫിക്കേഷൻ അല്ല അത്. ഇതെന്തോ ചില ലക്ഷ്യത്തോടെ ഉണ്ടാക്കിയ ഒരു ക്ലാസിഫിക്കേഷൻ ആണ് എന്ന് വ്യക്തമായി മനസ്സിലാവുന്നതാണ്. പിന്നെ അടുത്തൊരു ചോദ്യം, ഇത് വളരെ ലളിത യുക്തിയാണ് ഈ കണക്കിലെടുക്കുക. എന്താ വെച്ചാൽ ആ കുറച്ച് ആളുകൾ വരുന്നതിൽ എന്താണ് പ്രശ്നം? അത് വന്നു പോട്ടെ എന്ന് നമുക്ക് അവർക്ക് കൊടുത്തൂടെ? നമ്മുടെ ഒരു വിശാലമായ രാജ്യമല്ലേ? അപ്പോൾ ആ രാജ്യത്തേക്ക് ആളുകൾക്ക് അങ്ങനെ മതപരമായ പേഴ്സിക്യൂഷൻ അവർ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെ അടിച്ചമർത്തൽ അനുഭവിക്കുന്നവർക്ക് പൗരത്വം കൊടുക്കാം. പക്ഷെ നമ്മളിതിൽ കാണേണ്ട ഒരു കാര്യമുണ്ട്. അമിത്ഷാ പ്രഖ്യാപിച്ച ഒരു ക്രൊണോളജി ഉണ്ട്. ആ ക്രൊണോളജി എന്താണ്? ആദ്യം CAA, പിന്നെ NPR, പിന്നെ NRC എന്നാണ്.
NRC.
ഇതുകൂടി ചേർത്ത് വേണം എന്തിനെ കാണാൻ,
ഈ മൊത്തം പൗരത്വ നിയമത്തിന്റെ സാധ്യതകളെ കാണാൻ.
ഈ പൗരത്വ നിയമത്തെ കാണേണ്ടത്. അത് പറയുമ്പോൾ നമ്മൾ ആരെയും ഭീതിപ്പെടുത്താൻ, നമ്മൾ ആർക്കെങ്കിലും അങ്ങനെ ഭീതിപ്പെടുത്തണമെന്നുണ്ടോ? ഇപ്പൊ ഞാനും നിങ്ങളും തന്നെ അനുഭവിക്കാൻ പോകുന്ന ഒരു പ്രശ്നത്തെ കുറിച്ചല്ലേ നമ്മൾ സംസാരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതിൽ എന്തെങ്കിലും ആത്മവിശ്വാസത്തിന്റെ ഘടകമുണ്ടെങ്കിൽ, നമ്മളിപ്പം ഈ ചർച്ച തുടങ്ങിയത് തന്നെ സുപ്രീം കോടതിയെ മുൻനിർത്തിക്കൊണ്ടാണ്. കാരണം എന്തുകൊണ്ടാണ്? നമുക്കവിടെ ഒരു ആത്മവിശ്വാസമുണ്ട്.
ഉം.
സുപ്രീം കോടതി ഈ നിയമത്തിലെ പഴുതുകൾ അടയ്ക്കുന്ന രീതിയിലുള്ള വിധി പുറപ്പെടുവിക്കും എന്ന് നമുക്ക് എന്നൊരു പ്രതീക്ഷ മുന്നോട്ട് വെച്ചുകൊണ്ടല്ലേ നമ്മൾ ഈ ചർച്ച തുടങ്ങുന്നത് തന്നെ.
ഉം, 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 ഉം.
അപ്പൊ നമുക്കാർക്കും ഈ നിയമം വല്ലാത്തൊരു പ്രശ്നമാണ്, ഇത് വിഴുങ്ങാൻ പോകുന്നു എന്ന് പറയാൻ താല്പര്യമില്ല.
ഉം.
പക്ഷെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. ഇപ്പൊ NPR, national population register എന്ന് പറയുന്നത് ഒരു സെൻസസ് ആണ് എന്ന് പലരും ധരിച്ചിരിക്കുന്നു.
ഉം.
തെറ്റാണത്, സെൻസസ് അല്ല.
ഉം. ഉം.
അതിന്റെ ചോദ്യാവലികൾ നമ്മുടെ മുന്നിലുണ്ട്. അതിന്റെ ഏറ്റവും പരിഷ്കരിച്ച ചോദ്യാവലികളിലൊക്കെ അയാളെക്കുറിച്ച്, ആ വ്യക്തിയെക്കുറിച്ച് മാത്രമല്ല ചോദിക്കുന്നത്, ഒരു എന്യൂമറേഷൻ അല്ല നടത്തുന്നത്, മറിച്ചൊരു അന്വേഷണം തന്നെയാണ്, ഒരു ഇൻവെസ്റ്റിഗേഷൻ തന്നെയാണ് നടത്തുന്നത്.
ഉം, ഉം. ഉം, ഉം. അയാളുടെ പാരമ്പര്യം, അയാൾ വന്ന താമസമാക്കിയ വഴികൾ,
അയാളുടെ അച്ഛനെ കുറിച്ച് ചോദിക്കും, അച്ഛന്റെ അച്ഛനെ കുറിച്ച് ചോദിക്കും, അതിന്റെ പാരമ്പര്യത്തെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ സാധനം മനസ്സിലാവും, അതിന്റെ വ്യക്തത മനസ്സിലാവും. ഇനി അതിന്റെ ശേഷം വന്ന സാധനമാണ് NRC എന്ന് പറയുന്നത്, national citizen register, national citizen പൗരത്വ രജിസ്റ്റർ എന്ന് പറയുന്നത്.
register of citizen.
ഇത് ആകെ നമ്മുടെ മുന്നിലുള്ള മാതൃക എന്ന് പറയുന്നത് അസമിൽ ഇത് നടപ്പിലാക്കി എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
അസമിൽ 70കളിലൊക്കെ ഉണ്ടായിട്ടുള്ള വലിയ കലാപമുണ്ട്.
ഉം.
അസമിലെ ജനത ഈ അസമിലേക്കാണ് വലിയ കുടിയേറ്റം ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, കൃഷിക്കും മറ്റുമായിട്ട് പല ഭാഗങ്ങളിൽ നിന്നായി വന്നു. മാത്രമല്ല, ബംഗ്ലാദേശിൽ ആഭ്യന്തര പ്രശ്നം ഉണ്ടായ സമയത്ത് ഒരു ഇൻഫ്ലക്സ് അങ്ങോട്ട് ഉണ്ടായിട്ടുണ്ട്, സത്യമാണ്. അസാമിലേക്ക് കുറെ ആളുകൾ കുടിയേറി വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവിടുത്തെ ജനങ്ങളും ഈ കുടിയേറിയവർ എന്ന് പറയുന്നവരും തമ്മിൽ വലിയ സംഘർഷങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്, വലിയ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മുസ്ലിം വിരുദ്ധ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നെല്ലി കലാപം പോലെയുള്ള കൂട്ടക്കൊലകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ കൂട്ടക്കൊലകളുടെ ഭാഗമായി രാജീവ് ഗാന്ധിയുടെ കാലത്ത് ഒരു അസാം അക്കോർഡ് ഉണ്ടാകുന്നു. ഈ അസാം അക്കോർഡിൽ, ഈ ഉടമ്പടിയിൽ ഉള്ള ഒരു വ്യവസ്ഥയാണ് യഥാർത്ഥത്തിൽ NRC എന്ന് പറയുന്നത്. പക്ഷെ അത് കോൺഗ്രസ് ഒന്നും അങ്ങനെ എടുത്ത് ഉപയോഗിച്ചില്ല. NRC അവിടെ നിൽക്കട്ടെ, അതൊരു പണ്ടോര പെട്ടിയാണ്, ഈ പറഞ്ഞതുപോലെ സങ്കീർണമാണ് എന്നതുകൊണ്ട് അതങ്ങ് മാറ്റിവെച്ചു.
അവര് തൊടാൻ പോയില്ല.
പക്ഷേ BJP അധികാരത്തിൽ വന്നപ്പോൾ അവർ സുപ്രീം കോടതി പോവുകയും സുപ്രീം കോടതിയിൽ നിന്ന് അവരുടെ മേൽനോട്ടത്തിൽ ഒരു NRC നടപ്പിലാക്കുകയും ചെയ്തു. സിറ്റിസൺ രജിസ്റ്റർ ഉണ്ടാക്കാൻ ശ്രമിച്ചു. 71-ലെ കട്ട് ഓഫ് ഒക്കെ വെച്ചു. അതുവരെയുള്ള അന്ന് താമസിച്ചിരുന്നു എന്നതിന് രേഖകൾ കൊടുക്കണമെന്ന് പറഞ്ഞു. NRC പ്രഖ്യാപിക്കുന്നതോടുകൂടി ബൈ ഡിഫോൾട്ട് അവിടുത്തെ എല്ലാ ആളുകളും പൗരത്വം മരവിപ്പിക്കപ്പെടുകയാണ് ചെയ്യുക.
അത് ശരി.
അപ്പൊ എല്ലാവരും ഈ പൗരത്വം തെളിയിക്കണം. They have to prove their citizenship.
അതായത് നമ്മൾ വർഷങ്ങളായിട്ട് ഇവിടെ ജീവിക്കുന്ന ആളുകളാണെങ്കിൽ പോലും നമ്മൾ തെളിയിക്കാൻ ബാധ്യസ്ഥരാണ്.
ആളുകൾ തെളിയിക്കണം. അവിടെ കാലങ്ങളായി ജീവിക്കുന്നവർ, മുമ്പ് നമ്മൾ സൂചിച്ചതുപോലെ സനാവുള്ള പോലെയുള്ള കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകൾ, അവിടുത്തെ പിന്നെ ISRO ശാസ്ത്രജ്ഞന്മാർ, കാലങ്ങളായി പിന്നെ സർക്കാരിന്റെ ശമ്പളം വാങ്ങുന്ന ആളുകൾ, ഒരു വീട്ടിലെ തന്നെ രണ്ടാൾ പൗരത്വ പട്ടികക്കകത്ത്, ഒരാൾ പുറത്ത്,
ഇവരൊക്കെ പുറത്തായി. ഏകദേശം 19 ലക്ഷം ആളുകൾ പുറത്തായി എന്നാ.
പേരുകളിലെ വ്യത്യാസം, ഇങ്ങനെ പല പ്രശ്നങ്ങളുടെ ഭാഗമായി 19 ലക്ഷം പേർ, അത് 40 ലക്ഷമായിരുന്നു ആദ്യം
അപ്പൊ ഇത് ശരിക്കും ഇത് പ്രാവർത്തികമായുള്ള ഒരു മാതൃക അസമിൽ തന്നെ ഉണ്ട്.
അസമിലുണ്ട്. അപ്പൊ 40 ലക്ഷം പിന്നെ പേർ പിന്നെ ആദ്യം പുറത്തായി. പിന്നെ ട്രൈബ്യൂണലിനൊക്കെ സമീപിച്ചു, വേഗത്തിൽ പറഞ്ഞു, ട്രൈബ്യൂണലിനൊക്കെ സമീപിച്ചു. അങ്ങനെ അവസാനം 19 ലക്ഷമായി. ഈ 19 ലക്ഷം ആയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. അത് ബംഗാളി സംസാരിക്കുന്ന ഹൈന്ദവ സഹോദരന്മാരാണ് ഇതിൽ കൂടുതലും വന്നിട്ടുള്ളത്.
ഇതിൽ കൂടുതലോ?
അപ്പൊ അമിത്ഷാക്ക് ബേജാറായി. അപ്പൊ അമിത്ഷാ പ്രഖ്യാപിച്ചു, ഞങ്ങളൊരു നിയമം കൊണ്ടുവരുന്നുണ്ട്, ആ നിയമത്തിൽ എന്ത് വരും, അതിലൊക്കെ പരിഹാരം കാണും. ആ നിയമമാണ് ഈ പറഞ്ഞ എന്ത് എന്ത്
ആണിപ്പോ വരുന്നത്. അതായത് ഈ 19 ലക്ഷത്തിൽ ഏകദേശം ഒരു 3.5 ലക്ഷം ആളുകൾ മുസ്ലിങ്ങളാണ്.
ആ 4.5 ലക്ഷം വരെ മുസ്ലിങ്ങൾ ഉണ്ടാവാം ആളുകൾ.
ഇവരല്ലാത്ത മറ്റു ആളുകൾ ഏകദേശം ഒരു 15 ലക്ഷത്തോളം ആളുകൾക്ക് എൻട്രി കിട്ടും.
ഇതിപ്പോ നമ്മൾ ഈ മതം പറയേണ്ടി വരികയാണ്. ഇത് പൗരത്വത്തിനകത്ത് ഈ മതം കുത്തി ചെലുത്തിയതിന്റെ ഭാഗമായാണ് നമ്മൾ ഈ മതം പറയേണ്ടി വരുന്നത്. അല്ലാണ്ട് ഈ പൗരത്വം നഷ്ടപ്പെട്ട 14 ലക്ഷം വരുന്ന മുസ്ലിം ഹിന്ദു ഹൈന്ദവ സഹോദരന്മാർക്ക് നമുക്ക് സാധാവുണ്ട്, കാരണം അവിടെ അവർ ജീവിച്ചുകൊണ്ടിരുന്നവരാണ്. ഈ മനുഷ്യർ പുറത്തായപ്പം പറഞ്ഞു, ഇനി ഇതാ നമുക്ക് CAA വരുന്നുണ്ട്. അതാണ് CAA. അപ്പൊ CAA എങ്ങനെയാണ് അവിടെ പ്രവർത്തിക്കുക? സിമ്പിൾ, വളരെ സിമ്പിൾ ആണ്, മനസ്സിലാക്കിയാൽ മതി. ഈ ആളുകൾക്ക് ആര്, മുസ്ലിങ്ങളല്ലാത്തവർക്ക് 2014 മുതലുള്ള രേഖ കൊടുത്തു കഴിഞ്ഞാൽ, രേഖയൊന്നും വേണ്ടെന്നാണ് ഇപ്പൊ പറഞ്ഞത്.
ഹാജരാക്കിയാൽ മതി.
അപേക്ഷിക്കാൻ ഒരു ഡോക്യുമെന്റിന്റെ ആവശ്യമില്ല എന്നാണ് ഇപ്പോൾ ഈ നിലവിൽ വരുന്ന ചട്ടം പുറത്തു വന്നപ്പോൾ മനസ്സിലായിട്ടുള്ളത്.
ഓൾറെഡി എന്റെ നിലവിൽ വന്നല്ലോ,
അവർക്ക് എന്താ അവകാശപ്പെട്ടാൽ മതി? ഞങ്ങൾ അഫ്ഗാനിൽ നിന്ന് അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നിന്ന് വന്നവരാണ് എന്ന് ആരെങ്കിലും ഒരാൾ സർട്ടിഫൈ ചെയ്താൽ മതി.
വന്നവരാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും അതത് രാജ്യങ്ങൾ സർട്ടിഫൈ ചെയ്യില്ലല്ലോ. അവരാരെങ്കിലും പറയോ ഞങ്ങൾ നാട്ടിൽ നിന്ന് ആട്ടിയിറക്കപ്പെട്ടവരാണെന്ന് പറയില്ല.
ഇല്ല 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 ഇല്ല,
അപ്പൊ മറ്റേതോ ഒരു ഉദ്യോഗസ്ഥനോ മറ്റോ ആയിരിക്കും, അല്ലെങ്കിൽ സ്വയം സാക്ഷ്യപ്പെടുത്തുകയായിരിക്കാം.
അവർക്ക് പൗരത്വം കൊടുക്കണമെന്ന് പറയില്ല.
അവർക്ക് അങ്ങനെ കയറാനൊക്കും. എന്നാൽ പുറത്തുള്ള മുസ്ലിങ്ങൾക്ക് അത് കയറാൻ പറ്റില്ല.
മറ്റുള്ളവർ പുറത്ത് തന്നെ.
അതാണ് പറഞ്ഞത്, NRCയുമായി ചേർത്ത് വായിക്കുമ്പോഴാണ് പൗരത്വ നിയമത്തിന്റെ അപകടം മനസ്സിലാവുന്നത്.
പൗരത്വ നിയമത്തിന്റെ അപകടം മനസ്സിലാവുന്നത്,
NPRും NRCയുമായി ചേർത്ത് വായിക്കുമ്പോൾ ചിലർക്ക് പൗരത്വം വളരെ എളുപ്പമാവുകയും ചിലർക്ക് പൗരത്വം ദുർഘടമാവുകയും ചെയ്തു.
ദുർഘടമാവുകയും ചെയ്യും.
പൗരത്വത്തിന് പുറത്തു നിൽക്കേണ്ട അവസ്ഥയും വരും. ഇതാണ് മതപരമായ വിവേചനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഏകമുഖമായി CAA മാത്രം എടുത്ത് വളരെ നിഷ്കളങ്കമായി സംസാരിച്ചാൽ തന്നെയും അവിടെ ചോദ്യമുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തൊന്നും എടുക്കുന്നില്ല, ഈ രാജ്യങ്ങളെ മാത്രം എടുക്കുന്നു? അത് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ എന്ന നിലക്ക് തന്നെയാണ്. ജനങ്ങളെ യഥാർത്ഥത്തിൽ ഭിന്നിപ്പിക്കുക. നമ്മളിപ്പോ ഒരു നിയമത്തിന്റെ സാധുത എങ്ങനെയാണ് പരിശോധിക്കുക? ആ നിയമം എത്ര പേർക്ക് ഗുണകരമാകും, എത്ര പേർക്ക് ദോഷകരമാകും.
ദോഷകരമോ?
സ്വാഭാവികമായ ഒരു നിയമം വരുമ്പം ദോഷമുണ്ടാവും. ഇപ്പൊ തന്നെ പുകവലി നിരോധിക്കുമ്പോൾ പുകവലി ചെയിൻ സ്മോക്കറായ ഒരാൾക്ക് അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, ശരിയാണ്. പക്ഷെ നമ്മൾ കണക്കിലെടുക്കുന്ന എന്താണ്? മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരുടെ ആരോഗ്യത്തിന് അത് ഗുണകരമാകുന്നതുകൊണ്ട് പുകവലി നിരോധന നിയമം ഒരു പോസിറ്റീവായ നിയമമാണ് നമ്മൾ പറയും. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ജനങ്ങളുടെ ഉള്ളിൽ മുഴുവൻ ഒരു ഭീതി വിതക്കുകയാണ് ചെയ്തിട്ടുള്ളത്, മനസ്സിലാക്കണം. അപ്പൊ കുറെ ആളുകൾക്ക് വലിയ ആത്മവിശ്വാസം തോന്നുകയാണ്, ഞങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നു. കുറെ ആളുകൾക്ക് വളരെ അപകർഷത തോന്നുകയാണ്. മനുഷ്യരെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കുന്ന ഒരു നിയമമായി ഇത് മാറുകയാണ്. അപ്പൊ ഗുണത്തെക്കാൾ അധികം രാജ്യത്തിനകത്തൊരു വിഘടന സ്വഭാവമോ വിഭജന സ്വഭാവമോ ഉണ്ടാക്കുന്ന ഒരു നിയമമായി ഇത് മാറുന്നു എന്നിടത്താണ് പ്രശ്നം.
ദോഷമായിട്ട് വരും.
അല്ലാതെ ആർക്കാണ് ഇതിനകത്ത് കുഴപ്പമുള്ളത്? അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോഴാണ്, ഇതുമായി ചേർത്ത് വായിക്കുമ്പോഴാണ് ഈ പ്രശ്നം നിലനിൽക്കുന്നത്. സുപ്രീം കോടതി അതുകൂടി പരിഗണിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
എന്നാണ് നമ്മൾ പറയുന്നത്. ഇവിടെ മറ്റൊരു കാര്യം, ഇപ്പം കേരളം വളരെ ശക്തമായിട്ട് പറയുന്നുണ്ട് ഈ നിയമം ഒരിക്കലും നടപ്പാക്കില്ല എന്ന്. ഇപ്പൊ ഒരു ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്ര സർക്കാർ പാസാക്കുന്ന നിയമങ്ങൾ നടപ്പിലാക്കാൻ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട്. ആ നിലയിൽ പരിശോധിക്കുമ്പോൾ കേരളത്തിന്റെ ഈ ചെറുത്തുനിൽപ്പിന്റെ സ്വരം അത് എത്രത്തോളം ശക്തിയുള്ളതാകും?
അതിനകത്ത് പെട്ടെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റ് ഒരു, പ്രത്യേകിച്ച് പൗരത്വം എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റിന്റെ വിഷയമാണ്, ഉറപ്പായിട്ടും ഒരു യൂണിയൻ സബ്ജക്റ്റ് ആണ്. അപ്പൊ അതിനകത്ത് സെൻട്രൽ ഗവൺമെന്റ് ആണ് തീരുമാനം ഉണ്ടാക്കേണ്ടത്. നമ്മുടെ സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുള്ളത് എന്താണ്, ഇത്തരം പൗരത്വത്തിന്റെ നിബന്ധനകൾ ഉണ്ടാക്കേണ്ടത് സെൻട്രൽ ഗവൺമെന്റ് ആണ്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം, അത് ഫെഡറൽ തത്വങ്ങളെ ലംഘിക്കുന്നുണ്ടോ എന്ന ചോദ്യം ഉണ്ടാക്കണം.
നേരിടേണ്ടതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് പൗരത്വം കൊടുക്കേണ്ടവരുടെ പട്ടിക തയ്യാറാക്കുന്നതിനുണ്ടാക്കിയ സമിതികൾ മുഴുവൻ സെൻട്രൽ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥർക്ക് വലിയ ഭൂരിപക്ഷമുള്ളതാണ് ഒന്ന്. അപ്പൊ അവിടെ ഫെഡറൽ തത്വം ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യയിലെ കേരളം മാത്രമല്ലല്ലോ, ഇന്ത്യയിലെ തമിഴ്നാടക്കമുള്ള സംസ്ഥാനങ്ങൾ ഇപ്പോൾ തമിഴ്നാട്, പശ്ചിമ ബംഗാൾ ഒക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്.
തമിഴ്നാട് അടക്കമുള്ള പല സംസ്ഥാനങ്ങളുണ്ട്.
വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ അവരുടെ പ്രശ്നത്തിന്റെ മുകളിലാണെങ്കിൽ തന്നെയും CAA എതിർത്ത് വന്നിട്ടുണ്ട്.
പക്ഷേ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ സമരവും കേരളത്തിലെ സമരവും തമ്മിൽ ഒരു താരതമ്യം ഉണ്ടോ?
വലിയ വ്യത്യാസമുണ്ട്. അവര് ഈ മതപരമായ കൺസേണോ അല്ലെങ്കിൽ ഇത് മതേതരത്വം കണ്ടിട്ടല്ല അവർ പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഒന്നുമല്ല,
അവര് പ്രശ്നം ഉണ്ടാക്കുന്നത് പുറത്തുനിന്ന് ആരും കൊണ്ട് വരരുത്, അതൊരു മണ്ണിൻ മക്കൾ വാദമാണ്.
വരരുത് എന്നുള്ളതാണ്.
ആ നിലയിലാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇവിടെ തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മുടെ സംസ്ഥാന സർക്കാരിന് ആവശ്യപ്പെടാൻ പറ്റും, ഇത് ഫെഡറൽ തത്വത്തിന് എതിരാണ് എന്ന് പറയാൻ പറ്റും. സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതിയെ സമീപിക്കാൻ സാധിക്കും. ഏതൊരാൾക്കും സുപ്രീം കോടതിയിൽ നിയമപരമായ പരിഹാരത്തിന് അർഹതയുണ്ട്. ഒരു നിയമം ഭരണഘടനാ ലംഘനമാണ്, മൗലികാവകാശത്തിന് ലംഘനമാണെന്ന് കണ്ടാൽ പോകാൻ പറ്റും. അപ്പൊ അതിന് സുപ്രീം കോടതി പോവാം. മറ്റൊന്ന്, നിയമസഭകൾക്ക് പ്രമേയം പാസ്സാക്കാൻ പറ്റും. നമ്മൾ അങ്ങനെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. ഇവിടെ മനുഷ്യരുടെ ഒരു ബോധത്തിലേക്ക് ഈ കാര്യങ്ങൾ കൊടുക്കാൻ പറ്റും. ഒരു വഴി എല്ലാവരും ഇളക്കി വിട്ട് വലിയ കുഴപ്പമുണ്ടാക്കണമെന്നല്ല, മറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ പറ്റും. അങ്ങനെ ജനകീയ ശ്രമങ്ങൾ, ജനകീയ സമരങ്ങളും പ്രക്ഷോഭങ്ങളും പ്രചാരണങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ സാധിക്കും.
ചെറുത്തുനിൽപ്പുകൾ ഉണ്ടാക്കാൻ പറ്റും.
അത് സാധിക്കുന്നത് തന്നെയാണ് സെൻട്രൽ ഗവൺമെന്റ് ഒരു തീരുമാനം അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഫെഡറൽ തത്വത്തിന് എതിരാണ്. സുപ്രീം കോടതി ഇടപെടുകയാണെങ്കിൽ തീർച്ചയായും ഈ നിയമം സംസ്ഥാനങ്ങൾ റാറ്റിഫൈ ചെയ്യണം, സംസ്ഥാനങ്ങൾ കൂടി അതിനകത്ത് തീരുമാനമെടുക്കണം എന്ന ഒരു തീർപ്പിലെത്തുകയാണെങ്കിൽ
അല്ല, അങ്ങനെ ഒരു തീർപ്പ് വരികയാണെങ്കിൽ ഭൂരിപക്ഷം സംസ്ഥാനങ്ങൾ ഇതിനെതിരാണോ ഇപ്പോഴുള്ളത്?
ഇപ്പോഴത്തെ അവസ്ഥയിൽ നല്ലൊരു BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും അഭിപ്രായ വ്യത്യാസമുണ്ട്.
പക്ഷെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ കണക്കെടുത്താൽ
അത് ഈ സെൻട്രൽ ഈ പറഞ്ഞ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ വലിയ പ്രശ്നമുണ്ട്.
നമ്മൾ പറഞ്ഞ മണ്ണിൻ മക്കൾ വാദത്തിന്റെ പോലുണ്ട്.
അവർ ഇന്നർ ലൈൻ പെർമിറ്റ് ഒക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇങ്ങോട്ട് ആർക്കും വരാതിരിക്കാനുള്ള നിഷ്കർഷയാണ് ഇന്നർ ലൈൻ പെർമിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ സംസ്ഥാനങ്ങൾ യഥാർത്ഥത്തിൽ എല്ലാവരും ചേർന്നൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ഇത് നടപ്പിലാക്കുക ദുഷ്കരമായിരിക്കും. അപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് വാചകം മാത്രമായി ഇതിനെ കാണാൻ കഴിയില്ല എന്നാണ് എന്റെ പക്ഷം. ഒരു സംസ്ഥാനത്തിന് അത് പറയാനുള്ള അവകാശമുണ്ട്. ആ സംസ്ഥാന ഭരണ അധികാരിക്ക് അതിൽ തീരുമാനമെടുക്കാൻ പറ്റും. ഒരു പരിധിവരെ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കും, നിയമപരമായ പരിഹാരം കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ കേന്ദ്ര സർക്കാർ ഇതിന്റെ ചട്ടങ്ങൾ വ്യവസ്ഥ ഇപ്പൊ 4 വർഷം മുമ്പ് ഇത് യഥാർത്ഥത്തിൽ ലോക്സഭയിൽ പാസ്സായിട്ടുണ്ട്. 4 വർഷം ആയി കാണും അല്ലെ? ഏകദേശം 2019-20 ആ സമയത്താണ്.
അതെ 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 2019 ഡിസംബറിൽ.
ആ സമയത്താണ് ഇത് ലോക്സഭയിലും പാർലമെന്റിൽ പാസ്സായി കഴിഞ്ഞത്. ഈ 4 വർഷം സർക്കാർ കാത്തിരുന്നു ഇതിന്റെ വിജ്ഞാപനം ഇറക്കാൻ വേണ്ടിയിട്ട്.
അതെ,
ഈ തെരഞ്ഞെടുത്ത സമയം ഇത് ശരിക്കും ഒരു രാഷ്ട്രീയമായ ഒരു മുതലെടുപ്പ് ഇതിന്റെ പിന്നിലുണ്ടാവില്ലേ?
സംശയം എന്തിരിക്കുന്നു? ഈ BJP സർക്കാരിന്റെ വിജയത്തിന്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ തന്നെ നിങ്ങൾക്ക് കാണാം, തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുണ്ടാക്കുന്ന ഒരു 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 വലിയൊരു സംഭവം, ഉദാഹരണത്തിന് ബാലാക്കോട്ട് ആക്രമണം പോലത്തെ വലിയ സംഭവങ്ങൾ സൃഷ്ടിക്കുകയും തെരഞ്ഞെടുപ്പിന് അതുവരെ ഉണ്ടായിരുന്ന എല്ലാ വിഷയങ്ങളിലും താഴേക്ക് പോവുകയും ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ്. നമ്മളെ ഇടയിൽ ഇപ്പൊ സെൻട്രൽ ഗവൺമെന്റ് ചോദ്യോത്തര രൂപത്തിലേക്ക് ഇറക്കിയിട്ടുണ്ട്, ആരും ബേജാറാവേണ്ട, ഓക്കെ ആണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് BJPയുടെ പ്രൊഫൈലുകൾ അവരുടെ നേതാക്കൾ ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുന്ന അങ്ങനെയല്ല. ഞങ്ങൾ നോക്കൂ ന്യൂനപക്ഷങ്ങളെ പാഠം പഠിപ്പിച്ചു എന്ന നിലയിൽ തന്നെയാണ് ഇത് പ്രചരിപ്പിക്കുന്നത്.
മുസ്ലിങ്ങളെ മൊത്തം പുറത്താക്കും എന്നുള്ളതാ.
അത് ഗോൾവാൾക്കറുടെ സിദ്ധാന്തമാണ്.
അത് ഞങ്ങൾ നടപ്പാക്കി എന്നുള്ള അഭിമാനം പറച്ചിലാണ്.
അദ്ദേഹം വളരെ പച്ചയിൽ പറഞ്ഞിട്ടാണ് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഒരു പ്രിവിലേജും ഒരു പ്രത്യേക അവകാശവും നൽകേണ്ടതില്ല, ഈവൻ സിറ്റിസൺഷിപ്പ് റൈറ്റ് എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു ഓർമ്മയിലാണ് ഇത് മുഴുവൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അപ്പം ജനങ്ങളെ വിഭജിച്ചുകൊണ്ട് ഒരു മതപരമായ ധ്രുവീകരണം സൃഷ്ടിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളത് തെരഞ്ഞെടുപ്പിനെ നമ്മൾ ഈ EVM വെച്ച് അട്ടിമറിക്കുന്നത് പോലെ അതുപോലെ അങ്ങനെയൊക്കെ തന്നെ പ്രാധാന്യത്തോടെ കാണേണ്ട, തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്നത് പോലത്തെ ഒരു പ്രവർത്തനം തന്നെയാണിത്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷത്തിൽ വെച്ച് ഇത് ചെയ്യുന്നത്. ഞങ്ങളിത് ആദ്യ പിന്നെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ പറയുന്നതിനേക്കാൾ ഇതിന് എന്തുകൊണ്ട് ഇത്രയും സമയം എടുത്തില്ല എന്ന് വെക്കണം. ഈ കൃത്യസമയം എടുത്തു തന്നെയാണ് ഇത് പെരുമാറിയിട്ടുള്ളത്. അതിനകത്ത് വളരെ കൃത്യമായ പൊളിറ്റിക്സ് തന്നെയാണുള്ളത്. അതിനെ മറ്റ് പാർട്ടികൾ എങ്ങനെയാണ് കണക്കിലെടുക്കുന്നത് എന്നതിനാശ്രയിച്ച് നിൽക്കും. ഞാൻ പറയുന്നു, ഇതൊരു ഹൈന്ദവ ഒരു മുസ്ലിം ഇഷ്യൂ ആയി ഇതിനെ അതിശക്തമായി ഉയർത്തിക്കൊണ്ടുവരികയും മുസ്ലിം വൈകാരിക ഗ്രൂപ്പുകൾ ഈ സമരത്തെ ഹൈജാക്ക് ചെയ്യുകയും തെരുവിൽ കുഴപ്പമുണ്ടാക്കുകയും വലിയ അക്രമാസക്ത സമരങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്താൽ ഉറപ്പാണ് അത് BJP ഗുണകരമാവുകയുള്ളൂ. അത് സംഘപരിവാർ ശക്തികൾക്ക് ആഗ്രഹിക്കുന്നതാണ്.
ഒരു വയലൻസ് ആണ് അവർ ആഗ്രഹിക്കുന്നത്.
മറിച്ചത് പറയേണ്ടത് അങ്ങനെയല്ല. നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് എതിരാണിത്. ഇന്ന് ഇത് മതമാണെങ്കിൽ നാളെ ഇത് ജാതിയാണ് വരാൻ പോകുന്നത്. മതപരമായ വിവേചനം പൗരത്വത്തിന് വന്നു കഴിഞ്ഞാൽ അടുത്തത് ഉറപ്പാണ് ഇപ്പൊ ഹിന്ദുത്വയുടെ അല്ലെങ്കിൽ RSSന്റെ ഫാഷിസ്റ്റുകളുടെ എന്നും ഹിന്ദു എന്ന് പറയുന്നത് കാനേഷുമാരി ഹിന്ദുവേ അല്ല, മറിച്ച് അത് സനാതന ധർമ്മത്തിനനുസരിച്ചുള്ള ഹിന്ദുവാണ്.
ജാതി വിവേചനം വരും,
അതിനകത്ത് ചില വിഭാഗങ്ങൾ ഇല്ല എന്ന് നമ്മൾ കണക്കിലായി എടുത്തോളണം.
ഉൾപ്പെടുന്നില്ല,
അപ്പോൾ പൗരത്വത്തിന് പലതരം പൗരത്വ കാർഡുകൾ ഉണ്ടാവുന്നതിന് കാരണമാകാവുന്ന വിധം പൗരത്വത്തിന്റെ ഉത്കൃഷ്ടമായ മാനദണ്ഡങ്ങളെല്ലാം ഇല്ലാതാവുകയും മതവും ജാതിയും പണവും പദവിയും ഒക്കെ മാറി മാറി വരുന്ന തരത്തിലേക്ക് ഇത് മാറുകയാണ് ചെയ്യുക. ഇത് നമ്മുടെ രാജ്യത്തിന്റെ ദീർഘകാലത്തെ പാരമ്പര്യത്തിനെതിരാണ് എന്ന് തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടായിരിക്കണം ഈ സമരത്തെ നേരിടേണ്ടത്.
ഇതിനെ നേരിടേണ്ടത്.
വേഷം കണ്ടാൽ അറിയാത്ത വിധം എല്ലാ തരം ജനങ്ങളും ഇറങ്ങുന്ന, ജനങ്ങളും ആശങ്കകൾ പങ്കുവെക്കുന്ന, അവരുടെ പിന്നെ വിവരം പങ്കുവെക്കുന്ന, അവരുടെ വേദന പങ്കുവെക്കുന്ന ഇടമായി ഈ സമരങ്ങൾ മാറുമ്പോൾ മാത്രമേ ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ സാധിക്കുകയുള്ളൂ.
അവസാനമായിട്ടൊറ്റ കാര്യം കൂടി, ഇപ്പം മുസ്തഫ ഇപ്പൊ പറഞ്ഞ കാര്യം തന്നെ, ഈ സമരങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്, പലയിടത്തും സമരങ്ങൾ നടക്കുന്നുണ്ട്.
അതെ,
ഈ സമരങ്ങൾ ഇപ്പം നിലവിൽ ഈ നിയമം പ്രാബല്യത്തിലേക്ക് വന്നു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഈ ഘട്ടത്തിൽ ഈ സമരങ്ങളുടെ തുടർന്നുള്ള രീതി എങ്ങനെയായിരിക്കും? അപ്പോൾ നമുക്ക് സുപ്രീം കോടതിയിൽ നിന്ന് നീതി കിട്ടുക മാത്രമാണോ നിർവാഹം, അല്ലെങ്കിൽ രാജ്യവ്യാപകമായ ഒരു പ്രക്ഷോഭത്തിലൂടെ സർക്കാരിനെതിരെ ഇത് പിന്തിരിപ്പിക്കാൻ കഴിയുമോ?
അല്ല, നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ സുപ്രീം കോടതിയിൽ പലരും ചോദിക്കുന്ന ചോദ്യം തന്നെയാണ് താങ്കൾ ചോദിച്ചിട്ടുള്ളത്. സുപ്രീം കോടതിയിൽ ഒരു ഹർജി ഇരിക്കുന്നുവല്ലോ, പിന്നെ എന്തിന് പ്രശ്നം ഉണ്ടാക്കുന്നു ചോദിക്കുന്നത്. സുപ്രീം കോടതി അതിന്റെ വഴിക്ക് നടക്കും, സ്വാഭാവികമായിട്ടും അത് നിയമപരമായ ഒരു എക്സസൈസ് ആണത്. ഞാൻ പറയുന്നത് തെരുവുകൾ സമാധാനപരമായി സമരത്തിലേക്ക് നീങ്ങുമ്പോൾ, ജനകീയ വികാരം ഉയരുമ്പോൾ അതുപോലും കോടതികളെ സ്വാധീനിക്കും. ഒന്ന്. രണ്ടാമത്, നമ്മൾ ഇന്ത്യയെ എങ്ങനെയാണ് സ്വതന്ത്രമാക്കിയിട്ടുള്ളത്? ഇന്ത്യയെ ഒരു മതേതര സോഷ്യലിസ്റ്റ് ജനാധിപത്യ റിപ്പബ്ലിക് എന്ന നിലയിൽ മാറ്റിയെടുത്തിട്ടുള്ളത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലൂടെയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ഇതുപോലെ തെരുവിൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ, ഒടുവിൽ വന്നപ്പോൾ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അഹിംസാപരമായ പ്രവർത്തന രീതിയിലൂടെ അവൻ തന്നെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ പ്രക്ഷോഭം തുടരണം. ഈ പ്രക്ഷോഭം ഇത്തരം മതപരമായ വിഭജന നിയമങ്ങൾക്കെതിരെയുള്ള പ്രക്ഷോഭമായി മാറണം. ലോകത്തെവിടെ എല്ലായിടത്തും ഇത്തരം പിന്നെ ഡ്രാക്കോണിയൻ നിയമങ്ങൾ കൊണ്ടുവന്നപ്പോഴെല്ലാം, കരി നിയമങ്ങൾ കൊണ്ടുവന്നപ്പോഴെല്ലാം ജനങ്ങളുടെ വലിയ പ്രക്ഷോഭതരം ഉണ്ടായിട്ടുണ്ട്. അത് ആത്യന്തികമായി വിജയിച്ചോ, നാളെ തന്നെ വിജയിച്ചോ എന്നുള്ളതല്ല, അത് ജനങ്ങളുടെ ഉള്ളിൽ ഒരു ജനാധിപത്യ ബോധം ഉണ്ടാക്കും. ആ ജനാധിപത്യ ബോധമാണ് രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടാക്കുക. അല്ലാണ്ട് രണ്ട് പാർട്ടികളിരുന്ന് സഖ്യം ഉണ്ടായത് കൊണ്ടല്ല യഥാർത്ഥത്തിൽ രാഷ്ട്രീയ മാറ്റം ഉണ്ടാകുക. ഇപ്പൊ ഇന്ത്യ സഖ്യത്തെ ഞാൻ ആക്ഷേപിക്കല്ല, അതൊരു തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം ഉണ്ടായ സഖ്യമായതുകൊണ്ടാണ് ഈ എന്താണ് അയഞ്ഞയഞ്ഞു പോകുന്നത്.
പ്രശ്നങ്ങളുണ്ടാകുന്നു,
മനുഷ്യരുടെ ബോധത്തിനകത്താണ് മാറ്റം ഉണ്ടാവേണ്ടത്. ആ മാറ്റം ഉണ്ടാക്കുന്നതിന് തീർച്ചയായും ഇത്തരം സമരങ്ങൾ ഉപകരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് സുപ്രീം കോടതിയിൽ കേസുള്ളത് കൊണ്ട് മാത്രം ഈ സമരങ്ങളും ചിന്തകളും എഴുത്തുകളും വായനയും ഒന്നും ഉപേക്ഷിക്കേണ്ട കാര്യമില്ല.
ഉപേക്ഷിക്കാനായി എന്ന് പറയാനാവില്ല.
ചരിത്രമൊക്കെ നമ്മൾ പഠിച്ചു പോവേണ്ടത് തന്നെയാണ് എന്നാണ് എൻ്റെ പക്ഷം.
ഓക്കെ, നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ പൗരത്വ നിയമം, ഇപ്പോൾ നടപ്പാക്കപ്പെട്ടിരിക്കുന്ന നിയമം തീർച്ചയായിട്ടും വളരെ വലിയ അപകട സാധ്യതയുള്ള ഒന്നാണെന്ന് നമുക്ക് വ്യക്തമായി കഴിഞ്ഞു. എന്തായാലും ഈ നിയമത്തെ എതിർത്തു തോൽപ്പിക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ വേർതിരിവില്ല. അസമിൽ ഇത് നടപ്പാക്കപ്പെടുമ്പോൾ വലിയ തോതിൽ NRC വന്നപ്പോൾ വലിയ തോതിൽ പുറത്താക്കപ്പെട്ടത് മറ്റു വിഭാഗങ്ങളാണ്. ഒരുപക്ഷെ ഈ പുതിയ നിർമ്മാണത്തിലൂടെ അവർക്ക് അവസരങ്ങൾ കിട്ടാമെങ്കിലും നേരത്തെ മുസ്തഫ മാഷ് പറഞ്ഞതുപോലെ ഇന്ന് മതമാണ് വിഷയമെങ്കിൽ നാളെ അത് ജാതിയായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ഒരു ജനാധിപത്യപരമായ പ്രശ്നമായി, ഈ രാജ്യത്തിന്റെ പ്രശ്നമായിട്ടെടുത്ത് ഒരു സമരരംഗത്തേക്ക് എല്ലാവരും വരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. സമാധാനപരമായി ഇതിനെതിരെ പ്രതിഷേധിക്കുകയും നിയമവഴിയിൽ പോരാടുകയും ചെയ്യുക എന്നത് മാത്രമാണ് ഇത്തരം നിയമനിർമ്മാണങ്ങൾക്കെതിരെ ജനങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുന്ന വഴി. ആ വഴിക്ക് ഒരു വിജയം കാണുമെന്ന പ്രതീക്ഷയോടെ ഈ അഭിമുഖം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.